നല്ല തണുപ്പുള്ള പ്രഭാതത്തിലെ കണ്ണൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് പറയുന്നത് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ അനുഭവം ആദ്യം പറയാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങളും പറയാം. എൻ്റെ കണ്ണാ, ഹരേ കൃഷ്ണ. ആദ്യം തന്നെ എൻ്റെ കണ്ണനും ശ്രീകാന്ത് സാറിനും സരളമ്മയ്ക്കും, എൻ്റെ അമ്മയാണെ, കോടി കോടി നമസ്കാരം. ശ്രീകാന്ത് സാർ, എൻ്റെ പേര് ഹരിത. കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന സ്ഥലത്താണ് താമസം. ഒരുപാട് കൈപ്പേറിയ ജീവിതത്തിലൂടെ അത് ഞാൻ എന്നും ഓർക്കും. ഇപ്പോൾ അബുദാബിയിൽ ഒരു വീട്ടിൽ രണ്ട് മക്കളെ, ഒരു കൃഷ്ണനെയും രാധയെയും നോക്കാൻ നിൽക്കുകയാണ് സാർ ഞാൻ. 2024 ഫെബ്രുവരി 21-നാണ് ഈ വൃന്ദാവനത്തിൽ കണ്ണൻ കൊണ്ടെത്തിച്ചത്. അതിന് കാരണഭൂതനായത് ശ്രീകാന്ത് സാറാണ്. 2023 പോയപ്പോഴുണ്ടായ അനുഭവം ഞാൻ ഇതിലിട്ടിരുന്നു. നാട്ടിൽ പോകുമ്പോഴെല്ലാം ഗുരുവായൂർ പോവാറുണ്ട്. 25 ജൂലൈ 3-ാം തീയതി ഞങ്ങൾ ഗുരുവായൂരെത്തി. എൻ്റെ മകന് +2-ൻ്റെ പരീക്ഷ എഴുതിയപ്പോൾ ഞാൻ കണ്ണനോട് പറഞ്ഞതാണ്, കണ്ണാ, അവനെ ശ്രദ്ധിക്കാൻ അവിടുന്ന് നീ മാത്രമേ ഉള്ളൂ. പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്കൊന്നും വേണ്ട, ജയിച്ചാൽ മതി. എൻ്റെ മകനെയും കൊണ്ടുവന്ന് പാൽപ്പായസവും ത്രിമധുരവും നടത്തിയേക്കാമെന്ന്. എൻ്റെ കണ്ണൻ അത് കേട്ടു. നല്ല മാർക്കോടെ അവൻ +2 പാസ്സായി. ഞാൻ എപ്പോഴും എൻ്റെ കണ്ണനോട് പറയും, കണ്ണാ, അവനെ നേർവഴി കൊണ്ടുപോകണം, നല്ല കൂട്ടുകെട്ടിലൂടെ നല്ല മകനായി കൊണ്ടുപോകണേ എന്ന്. ഇനി കഥയിലേക്ക് വരട്ടെ സാർ. 2025 ജൂലൈ 2-ന് വൈകിട്ട് ഗുരുവായൂരിലേക്ക് പോകാൻ ഞങ്ങൾ ട്രെയിൻ കയറി. 3-ാം തീയതി വെളുപ്പിന് ഗുരുവായൂരെത്തി. എൻ്റെ സഹോദരൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു റൂം തരപ്പെടുത്തിട്ടോ. അന്ന് തന്നെ തിരിച്ചു വരേണ്ടതുകൊണ്ട് സ്പെഷ്യൽ ക്യൂവിലേക്കുള്ള കാര്യവും പറഞ്ഞ് ഏർപ്പാടാക്കി. കണ്ണന് കൊടുക്കാൻ 3 അവിൽക്കിഴിയും നെയ്യും കുറേ തുളസിയും നാരായണ മന്ത്രവും ഞാൻ അനുഭവിച്ച എൻ്റെ ജീവചരിത്രം എന്ന് തന്നെ പറയാം. സുഖവും ദുഃഖവും എല്ലാം എഴുതിയ ബുക്കും ഇതെല്ലാമായിട്ടാണ് പോയത്. ഇതെവിടെ വെക്കണമെന്നൊന്നും അറിയില്ല, വെക്കാൻ പറ്റുമോ എന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ ശ്രീകോവിലിൻ്റെ അടുത്തെത്തി. ഭക്തരെ കടത്തിവിടുന്ന ആ ചേട്ടനോട് ചോദിച്ചു, ഇതൊക്കെ എവിടെ വെക്കുമെന്ന്. എന്നോട് പറഞ്ഞ ആ തിരുനടയിൽ വെച്ചോളൂ എന്ന്. കണ്ണാ എപ്പോഴും കൂടെ ഉണ്ടാകണേ എന്ന് പറയും ഞാൻ. ഞാൻ കൊണ്ടുപോയതൊക്കെയും എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് കണ്ണൻ്റെ തിരുനടയിൽ വെക്കാൻ പറ്റി. എൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ശ്രീകോവിലിന് പ്രദക്ഷിണം വെക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം. എനിക്ക് മാത്രം കണ്ണൻ്റെ ഒരു പ്രസാദം പോലും കിട്ടിയില്ലല്ലോ. അപ്പോൾ അതാ അവിടെ കദളിപ്പഴം ഭഗവാന് നേദിച്ചത്, എനിക്കും 2 കദളിപ്പഴം കിട്ടി. കണ്ണാ, അടിയൻ്റെ ആഗ്രഹം നീ സാധിച്ചു തന്നില്ലേ എന്ന് പ്രാർത്ഥിച്ച് തൊഴുത് ഞങ്ങൾ മമ്മിയൂരിലേക്ക് പോകാനിറങ്ങി. അപ്പോഴും പറഞ്ഞു, കണ്ണാ കൂടെ ഉണ്ടാകണേന്ന്. പാൽപ്പായസത്തിനും ത്രിമധുരത്തിനും ചീട്ടാക്കി. അങ്ങനെ ഞങ്ങൾ മമ്മിയൂരിലെത്തി. എല്ലായിടത്തും തൊഴുതു കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ഉണ്ണിയപ്പ കൗണ്ടറിൽ വന്ന് ഒരു കവർ ഉണ്ണിയപ്പം വാങ്ങി. അതിൽ 5 ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും, ഞാനും എൻ്റെ മക്കളും മകനും നാത്തൂനും എടുത്തു. ഞങ്ങൾ കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു സന്യാസി, കാവി മുണ്ടും കാവി ഷർട്ടും നീട്ടി വളർത്തിയ തലമുടിയും താടിയും നല്ല ചൈതന്യമുള്ള ഒരാൾ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പകുതി തരുമോന്ന്. പിന്നെ ഞങ്ങളോട് പറഞ്ഞു, പകുതി മതിട്ടോ. ഞാൻ മകളോട് പറഞ്ഞു, ആ കവറുള്ള ഒരു ഉണ്ണിയപ്പം അങ്ങ് കൊടുക്കുകയെന്ന്. അങ്ങനെ മകള് ആ ഉണ്ണിയപ്പം ആ സന്യാസിക്ക് കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാം നോക്കി ആ സന്യാസിയെ കണ്ടില്ല, കണ്ടതേയില്ല. അതാരായിരിക്കും ശ്രീകാന്ത് സാർ? സാക്ഷാൽ ഗുരുവായൂരപ്പനോ അതോ സാക്ഷാൽ മമ്മിയൂരപ്പനോ? കൂടെ ഉണ്ടാകണേ എന്ന് പറഞ്ഞതുകൊണ്ട് സാക്ഷാൽ ഗുരുവായൂരപ്പൻ കൂടെ വന്നതല്ലേ, ഞാൻ കൂടെ ഉണ്ടെന്ന് കാണിച്ചു തന്നതല്ലേ. കണ്ണാ എപ്പോഴും കൂടെ ഉണ്ടാകണേ. ഞങ്ങൾ അന്ന് തന്നെ യാത്ര തിരിച്ചു.
യാത്രയിലുടനീളം കണ്ണൻ്റെ സാന്നിധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മകനെ ഹൈദരാബാദിൽ പഠിക്കുവാൻ കൊണ്ടുപോക്കാനും എൻ്റെ മകളുടെ നിശ്ചയം നടത്തുവാനും എനിക്ക് സാധിച്ചു. എല്ലാം എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. എൻ്റെ കണ്ണ, എൻ്റെ വൃന്ദാവനമാകുന്ന തൃമധുരം കുടുംബത്തിലെ എല്ലാവരെയും കാത്തുകൊള്ളണേ. ഈ കുടുംബത്തിൽ എത്തിച്ചേരാൻ എനിക്ക് അനുഗ്രഹം തന്ന ശ്രീകാന്ത് സാറിനും കുടുംബത്തിനും എൻ്റെ സരളമ്മയ്ക്കും കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സാർ കുറച്ചധികമായി പോയോ എന്നൊരു സംശയം. പറ്റുമെങ്കിൽ വായിക്കുക സാർ. എൻ്റെ കണ്ണ, കോടി കോടി നമസ്കാരം. ഇത് സാറിൻ്റെ ശബ്ദത്തിൽ പറഞ്ഞാൽ ആ ഗുരുഭവനപുരിയിലെത്തും. സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും മനോഹരമായിട്ടുള്ള അനുഭവമാണ്. ഞാൻ എൻ്റെ ശബ്ദത്തിൽ പറയുന്നത് കുറേ ആളുകൾക്ക് ഇഷ്ടമാവുന്നുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടായിരിക്കാം അനുഭവങ്ങളിങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും തീരുന്നില്ല എന്നുള്ളതാണ് സത്യം. അനുഭവങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയ കാലത്ത് ഞാൻ ആലോചിച്ചിരുന്നു, കുറച്ച് കാലം കുറേ കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് പോവാം, പിന്നെ ആഴ്ചയിലൊരു വീഡിയോ ഗുരുവായൂരെ വാർത്തയൊക്കെ കൊടുക്കുക, വേറെ എന്താണ് കൊടുക്കുക, അങ്ങനെ വിചാരിച്ച സമയത്താണ് പിന്നെ ഇങ്ങനെ ആ അനുഭവങ്ങൾ വന്നു തുടങ്ങിയത്. ഭഗവാൻ തന്നു തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അത് തന്നെയാണ് നിങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമയം, കാലമെന്ന് പറയുന്നത്. ഭഗവാനെ അത്ര അറിഞ്ഞ് പ്രാർത്ഥിക്കുക. അറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കൊണ്ടുത്തരും. സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അത്രയും പ്രാർത്ഥിക്കാറൊന്നുമില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് പ്രാർത്ഥിക്കുക. അമ്മ പ്രാർത്ഥിക്കുന്നതുകൊണ്ടായിരിക്കും എൻ്റെ കയ്യിലേക്ക് ഇതൊക്കെ വന്നത്. ഇപ്പം ഞാനും ആ വഴിയിലേക്ക് മെല്ലെ മെല്ലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന പോസിറ്റീവ് വൈബുള്ള ആൾക്കാരാണ്. വൈബ് എന്ന് വെച്ചാൽ അത്രയും 24 അവറും ആക്റ്റീവായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ കൊണ്ടുപോകുന്ന കുറേ ആളുകളുണ്ട്. അവരാണ് ഗ്രൂപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ, ഷെയർ ചെയ്യുന്നവർ, കമൻറ്റ് ചെയ്യുന്നവർ, അവരൊക്കെയാണ് തൃമധുരം. ഇതിൽ പറഞ്ഞതുമാതിരി തൃമധുരം ഒരു കുടുംബം തന്നെയാണ്. ഞാനൊരു വ്യക്തി അതിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെയ്യുന്നതൊക്കെ തന്നെ നിങ്ങൾ തന്നെയാണ്. പേജിലായാലും വാട്സപ്പ് ഗ്രൂപ്പിലായാലും യൂട്യൂബിലായാലും ഒക്കെ തന്നെ. അപ്പോൾ അനുഭവങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുക. കൂടുതൽ പറയുന്നില്ല. ഹരേ കൃഷ്ണ.